ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി കണ്ണൂർ നഗരം. വർണ്ണാഭമായ പൂക്കളും വസ്ത്രങ്ങളും മറ്റുമായി മറുനാടൻ തെരുവോര കച്ചവട സംഘങ്ങൾ സജീവമായി. ജവഹർ സ്റ്റേഡിയം പരിസരത്താണ് ഇവർ താൽക്കാലിക പന്തലുകളും ഷീറ്റുകളും ഒരുക്കി നിലയുറപ്പിച്ചിരിക്കുന്നത്. കുഞ്ഞുടുപ്പുകൾ, ബെഡ്ഷീറ്റുകൾ, പില്ലോ കവറുകൾ, കാർപ്പറ്റുകൾ തുടങ്ങിയ തുണി ഉൽപ്പന്നങ്ങളുമായി ഓണവിപണി ലക്ഷ്യമിട്ടാണ് നഗരത്തിൽ മറുനാടൻ കച്ചവടക്കാർ കൂട്ടത്തോടെ എത്തിയത്. സ്റ്റേഡിയം കോംപ്ലക്സ് പരിസരം മുഴുവനും ടാർപോളിൻ ഷീറ്റുകൾ കെട്ടിയാണ് ഇവർ താൽക്കാലിക കച്ചവട കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് കച്ചവടം കുറവാണെന്നാണ് ഇവർ പറയുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഉൾനാടൻ ഗ്രാമങ്ങളിൽ കുടുംബശ്രീ പ്രവർത്തകരും കർഷക സംഘങ്ങളും മറ്റ് വിവിധ സംഘങ്ങളും അടക്കം ചെണ്ടുമല്ലി കൃഷിയും പൂപ്പാടങ്ങളും ഒരുക്കിയെങ്കിലും മറുനാടൻ പൂക്കച്ചവടത്തെ തെല്ലും ബാധിച്ചില്ല. തമിഴ്നാട്, കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കളാണ് നഗരത്തിൽ എങ്ങും ദൃശ്യമാകുന്നത്. ഇടയ്ക്കിടെ പെയ്യുന്ന മഴ കച്ചവടത്തെ ബാധിക്കുന്നുണ്ടെങ്കിലും സാധാരണക്കാർ ഇപ്പോഴും ഏറെ ആശ്രയിക്കുന്നത് തെരുവ് കച്ചവടക്കാരെ തന്നെയാണ്. Gramika news, Kannur.